നമസ്കാരം, Aaba Consultancy യുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ടൂ വീലർ തൊട്ടിട്ട് ഹെവി വാഹനമടക്കമുള്ള എല്ലാ വാഹനങ്ങളും വെച്ചിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ ലോണ് നേടിയെടുക്കാം, ലോണ് എടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പഴയതും പുതിയതുമായ എല്ലാ വാഹനങ്ങളും വെച്ചിട്ട് നമുക്ക് പണത്തിന് ആവശ്യം വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലോണ് ലഭ്യമാകുന്ന ഒരു സ്കീമിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഇത്തരം വീഡിയോകൾ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വിവാഹവും അതേപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള എല്ലാ തരത്തിലുമുള്ള ജോലികളും കാര്യങ്ങളെല്ലാം നമ്മളിവിടുന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ലോണിനെ പറ്റി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഏകദേശം ഒരു 2011-ന് ശേഷമുള്ള എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് ലോണ് ലഭ്യമാകും. ഏകദേശം ടൂ വീലർ തൊട്ടിട്ട് അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള എല്ലാ വാഹനങ്ങളും, ഫോർ വീലർ അതേപോലെ തന്നെ ഹെവി വാഹനങ്ങൾ എല്ലാത്തിനും നമുക്ക് ലോണ് നമ്മുടെ ഒരു വാഹനത്തിന് ഇതനുസരിച്ചിട്ടുള്ള ലോണ് കാര്യങ്ങളും നമുക്ക് ലഭ്യമാകും. ടൂ വീലർക്ക് ഏകദേശം ഒരു 2017 മുതലുള്ള ടൂ വീലർക്ക് ആയിരിക്കും നമുക്ക് ലോണ് ലഭ്യമാകുക. അതേപോലെ തന്നെ മറ്റു വാഹനങ്ങൾക്ക് ഫോർ വീലർ അതേപോലെ തന്നെ ഹെവി വാഹനങ്ങൾക്ക് എല്ലാത്തിനും നമുക്കതിൻ്റേതായിട്ടുള്ള ബുക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് അതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കാര്യങ്ങളൊക്കെ നമുക്കൊരു വാഹനത്തിൻ്റെ ഇതനുസരിച്ചിട്ടുള്ള ഫണ്ട് കാര്യങ്ങൾ നമുക്ക് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ലോണ് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം ലോണുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ലോണിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയുവാനും നിങ്ങൾക്ക് ഈ ലോൺ എടുക്കുവാനും എന്തെങ്കിലുമൊക്കെ ആവശ്യം അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നിങ്ങൾ ലോണിനെ കുറിച്ചൊക്കെ ചിന്തിക്കുവാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ വളരെ ഒരു രക്ഷയില്ല എന്നുള്ള ഘട്ടങ്ങളിലാണ് നമ്മൾ ഇത്തരം ലോണുകളൊക്കെ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഈ ലോൺ ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലോൺ എടുക്കുവാനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട രണ്ട് നമ്പർ ഞാൻ തരാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വാഹന ലോണിനെ പറ്റി നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും നിങ്ങൾക്ക് ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്താനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. രണ്ട് നമ്പർ, ഒന്ന് 88 91 91 69 84, അതേപോലെ തന്നെ 70 25 76 69 84. ഈ രണ്ട് നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലോണിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും, കേരളത്തിനകത്തും പുറത്തും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ലോണിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യം വരികയാണെങ്കിൽ വേറെ ഒരു വഴിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ലോണുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരിക്കലും നമ്മൾ Aaba Consultancy ഒരിക്കലും ലോൺ എടുക്കാനായിട്ടും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. നിങ്ങൾക്കറിയാം ലോണൊക്കെ എപ്പോഴും നമുക്കൊരു ബാധ്യതയാണ്. എന്തെങ്കിലും നമുക്ക് ഒരു രക്ഷയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഇത്തരം സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുക.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ ഒരു ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെയൊക്കെ നമുക്ക് മറ്റ് വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്, ജോബും മാരേജ് സംബന്ധമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ലോൺ ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഇവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ലോണും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ സംബന്ധമായിട്ടുള്ള പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.